പിന്നെ നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മളെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക.
നല്ല അടിപൊളിയാണ്, അടിപൊളി ഗോൾഡ് ഫിഷ്.
ഹലോ ചങ്ങൈമാരെ, MT Fishing RokZിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. MidhunThatturാണ്. നമ്മളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു പോണ്ട് സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. ഇത് നമ്മുടെ പഴയ പോണ്ട് തന്നെയാണ്. നമ്മൾ 1 ഇയർ ആയിട്ട് യൂസ് ചെയ്യാത്ത പോണ്ടാണ്. ഇത് നമ്മൾ അടിപൊളിയാക്കി സെറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. കുറച്ച് മീനുകളെയൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഒക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. പിന്നെ നമ്മൾ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ചങ്ങന്മാരെ, ഇതാണ് നമ്മുടെ പോണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പോണ്ടാണ്. നമ്മുടെ താഴെയുള്ള പോണ്ടിനേക്കാളും നല്ല വലിപ്പമുള്ള പോണ്ടാണ്. ഇത് ഏകദേശം 5 ഇയറായി. നമ്മളെ പഴയ പോലെയുള്ളപ്പോഴുള്ള പോണ്ടാണിത്. ഇതിപ്പോൾ യൂസ് ചെയ്യാണ്ടിട്ട് ഏകദേശം 1 ഇയറായി. 1 ഇയറായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇത് ലീക്കായതിനു ശേഷം പിന്നെ ഇതിൽ മീനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മളൊന്ന് സെറ്റാക്കി അടിപൊളിയാക്കി എടുക്കാൻ പോവാണ്. ഇതിൽ കുറേ മീനൊക്കെ വാങ്ങിയിടാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കിണറിൻ്റെ അടുത്തുള്ള പോണ്ടാണ്. കണ്ടോ, അത്യാവശ്യം ആഴമുള്ള പോണ്ടാണ്. താഴെയുള്ള പോണ്ടിനേക്കാളും നല്ല ആഴമുണ്ട് കേട്ടോ. ഇത് നമ്മൾ കോൺക്രീറ്റ് ഒന്നും ആക്കുന്നില്ല. ഇത് നമ്മൾ ഷീറ്റ്, സാധാ ഒരു ഷീറ്റാണ് ഇടുന്നത്. എന്താ വെച്ചാൽ നമുക്ക് ഇത് മണ്ണെടുത്ത് ഒഴിവാക്കാനുള്ള സ്ഥലമാണിത്. കിണറൊക്കെ മുറ്റ ലെവലിൽ താഴോട്ട് വരുന്നതാണ്. അപ്പോൾ വെറുതെ കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഒരു ഷീറ്റാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എത്ര കാലം പോണ്ട് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. നമുക്കൊന്ന് ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങി നോക്കാം, എത്ര ആഴമുണ്ട് നോക്കാം. ഇത് അത്രയ്ക്ക് ആഴമുണ്ട്. ഏകദേശം ഇതാ നമ്മുടെ ഇത്രയ്ക്ക് ആഴമുണ്ട്, ഇത്രയ്ക്ക് ആഴം വരുന്നുണ്ട്. ഇതാ അപ്പം നമ്മളൊരു ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. സാധാ ഒരു ഷീറ്റാണ്, വലിയ ദിവസം കൂടിയ ഷീറ്റൊന്നുമല്ല. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പോണ്ട് എത്ര കാലം ഇവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ സാധാ ഒരു ഷീറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി പോണ്ടിൻ്റെ അടിഭാഗം ഒന്ന് സെറ്റാക്കി എടുക്കണം. ഈ ചവറുകളും ചവേലകളൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അടിയിലൊരു ഷീറ്റോ തർപ്പായോ എന്തെങ്കിലും പഴയ സാധനം എന്തെങ്കിലും ഒന്ന് വിരിച്ചു കൊടുക്കണം.
അപ്പോൾ അങ്ങനെ നമ്മൾ പോണ്ടിൻ്റെ അടിഭാഗം ക്ലിയറാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴയ ചാക്കോ ഷീറ്റോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ ഷീറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ ചങ്ങാമാരെ, നമ്മളങ്ങനെ ചാക്കൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ചാക്കിൻ്റെ മേലെ സൈഡൊക്കെ നമ്മൾ തുണിയിട്ടാണ് മറച്ചിട്ടുള്ളത്. സാരീൻ്റെ കഷ്ണമാണ് ഇത് വെച്ചാണ് നമ്മൾ മറച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഷീറ്റിടാം. ഷീറ്റിട്ട് വെള്ളം നിറയ്ക്കാം.
അപ്പോൾ ചങ്ങാമാരെ, അങ്ങനെ നമ്മൾ ടാങ്ക് സെറ്റാക്കി വെള്ളം നിറച്ചിട്ടുണ്ട്. ഷീറ്റിന് ലേശം വീതി കുറഞ്ഞു പോയിട്ടുണ്ട്. അത് കുറച്ചൊരു കുറവേ ഉള്ളായിരുന്നു വിചാരിച്ചത്. അളവെടുത്താൽ അത്യാവശ്യം മുക്കാൽ ഭാഗമേ ഇത് കിട്ടിയിട്ടുള്ളൂ രണ്ട് സൈഡും. എന്നാലും മുക്കാൽ ഭാഗത്തിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം മതി. നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് നല്ലൊരു താർപ്പായി വേണമെങ്കിൽ വാങ്ങാം. ഇപ്പോൾ അത് മതി. അത്യാവശ്യം നല്ലോണം വെള്ളം തന്നെ ഉണ്ട്. നല്ല അടിപൊളി സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പായലൊക്കെ ഇട്ടിട്ട് മീനിനെ ഇതിൻ്റെ അകത്ത് ഇടാം.
ഇപ്പം നമ്മൾ 2 ഗോൾഡ് ഫിഷിനെ മാത്രമേ ഇടുന്നുള്ളൂ. ബാക്കി മീനുകളൊക്കെ പിന്നെ വാങ്ങിയിട്ട് ഇടുകയുള്ളൂ. നമ്മളെ മറ്റേ പോണ്ടിലുള്ള 2 ഗോൾഡ് ഫിഷാണ്, അതിനെയാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് മാറ്റാൻ പോകുന്നത്. ബാക്കി മീനുകളൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ വാങ്ങുന്നതാണ്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇതിലെ 2 ഗോൾഡ് ഫിഷിനാണ് നമ്മൾ ആ പോണ്ടിലേക്ക് മാറ്റാൻ പോകുന്നത്. കണ്ടോ, ആ 2 ഗോൾഡ് ഫിഷിനാണ് നമ്മൾ മാറ്റാൻ പോകുന്നത്. അപ്പോൾ ഇതിനെ പിടിക്കണം. ഇതിനെ പിടിച്ചിട്ട് നമുക്ക് അതിനകത്ത് ഇടാം. ഇത് നമ്മൾ കുറച്ച് മുന്നേ കൊണ്ടിട്ട ഗോൾഡ് ഫിഷാണ്. ഇത് രണ്ടും ചെറിയ ഗോൾഡ് ഫിഷായിരുന്നു. ഇപ്പോൾ ഒന്ന് നല്ല സൈസായിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഗോൾഡ് ഫിഷ്. നല്ല അടിപൊളി ഗോൾഡ് ഫിഷാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇടാം.
ഇങ്ങനെ നല്ല അടിപൊളിയാണ്, അടിപൊളി ഗോൾഡ് ഫിഷാണ്. ഇത് നമ്മുടെ അടുത്ത ഗോൾഡ് ഫിഷാണ്. ഇതിനെ നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. അതാ പോയിക്കാം.
അപ്പോൾ നമ്മളൊരു പായൽ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി പായലാണ്. ഇത് നമ്മളെ പഴയ പോണ്ടിൽ ഒന്നായി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ ഒറ്റ പായലേ ഇട്ടിട്ടുള്ളൂ. ഇത് പെട്ടെന്ന് നിറയുന്നൊരു സാധനമാണ്.
അപ്പം നമ്മൾ ഈ പോണ്ടിലേക്ക് കുറേ മീനുകളൊക്കെ വാങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്.
അപ്പോൾ ചങ്ങാമാരെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.